പലരും ഞമ്മളെ മക്കാറാക്കണേ, പറയും ഞാൻ ആ ഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാൻ ആ പോ ഞാൻ ഈ പോക്ക്. നമ്മൾ വിചാരിച്ചു എന്താ ഇപ്പൊ മനസ്സിലായിട്ടില്ലല്ലോ. നേരെ നമ്മളതിനെ കേൾക്കുമ്പോ അതിന്റെ ആശയം അർത്ഥം അറിയാത്ത ആൾക്ക് മനസ്സിലാവില്ല. എന്താ പറഞ്ഞത് അവിടെ? പൊന്നാനിയിലുള്ള ഒരു ഒരു ഗായകൻ, ഒരു എഴുത്തുകാരൻ രചിച്ചതാണത്. പലരും ഞമ്മളെ മക്കാറാക്കണ്, പലരും ഞമ്മളെ മക്കാറാക്കണ്, പൊട്ടനാക്കുന്നുണ്ട്. പക്ഷേ പറയും ഞാൻ ആ ഹക്ക്. ആരൊക്കെ എന്നെ ഭ്രാന്തനാക്കിയാലും ഞാൻ ആ ഹക്ക് പറയും. ഏത് ഹക്കാണ്? അനൽ ഹക്ക്. ഞാനാണ് പഠിച്ചോന്നുള്ളത്. ഞാനാണ് പഠിച്ചോന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഓൻ പൊട്ടനാണെന്ന് ആൾക്കാർ പറയല്ലോ. ആ വിമർശനം കേട്ടോണ്ട് പറയാണ് ആൾക്കാരെന്നെ പൊട്ടനാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എങ്കിലും ഞാനാണ് അള്ളാഹു എന്ന് ഞാൻ പറയും. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാൻ ഈ പോക്ക്, ഈ പോക്ക് ഞാൻ ഇങ്ങനെ തന്നെ തുടരും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എന്താ? പട്ടാപ്പകല് ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ ആ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലെ വെളിച്ചത്തിൽ ചൂട്ടും കത്തിച്ചെടുത്ത് നടക്കാണ്. സംഗതി വിരാന്തൻ തന്നെയാണ്. പട്ടാപകല് ചൂട്ടും കത്തിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ ആ മനുഷ്യനെ തേടി നടന്നു. ഏത് മനുഷ്യനെന്നറിയോ? അൽ ഇൻസാനുൽ കാമിലിനെ തേടിയാ നടന്നത്. അൽ ഇൻസാനുൽ കാമിൽ, അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ വരുന്ന മനുഷ്യനല്ല. അൽ ഇൻസാനുൽ കാമിലിനെ തേടി നടന്നതാണ്. ഇൻസാനുൽ കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണനായ മനുഷ്യൻ. പൂർണ്ണനായ മനുഷ്യനാരാ? അത് നമ്മളൊന്നല്ല, അത് അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള അവതാരത്തെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, എന്നിട്ട് ആ അള്ളാഹുവിന്റെ അവതാരത്തെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് അവിടെ പറയുന്നത്. ഇതാണ് നമ്മളുടെ പലരും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ. ഇതിന്റെ ഗൗരവം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഇങ്ങനെയുള്ള വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.